നമ്മുടെ വീട്ടിൽ കണിക്കൊന്നയില്ല കേട്ടാ കണി കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് കണിക്കൊന്ന ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അതിനായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും അല്ല ഉപയോഗിക്കാൻ പോകുന്ന, നമ്മൾ എപ്പോഴും എടുക്കുന്ന പൊതിമടലാണ് കേട്ടാ. പൊതിമടൽ തന്നെ എടുത്തിരിക്കുവാണേ. കണിക്കൊന്ന പല രീതിയിൽ ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. അതായത് ടിഷ്യൂ പേപ്പർ, പല കളറിലുള്ള പേപ്പർ, പക്ഷേ യെല്ലോ കളറിലുള്ള പേപ്പർ, പിന്നെ കൂടാതെ തുണിയും പിന്നെ ഉണക്ക ഇലകളൊക്കെ കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മൾ അതിനകത്തൊരു വെറൈറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഏറ്റവും വലിയെന്ന് അറിയാൻ പാടില്ല, എന്തായാലും വലിയൊരു ശില്പമാണ് ഈ കണിക്കൊന്നയുടെ ഒരു ശില്പമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മുടെ ആദ്യത്തെ പണി ഈ മടലിന്റെ ഉള്ളിലുള്ള ഈ ചകിരി മുഴുവൻ റിമൂവ് ചെയ്ത് മാറ്റലാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ ഓരോന്നിങ്ങനെ വിടിയിച്ചെടുക്കുവാണ്. ഇങ്ങനെ ഓരോ പീസ് എടുത്തിട്ട് വേണം ഇത് കംപ്ലീറ്റ് ഇതിനകത്തുനിന്ന് ഇങ്ങനെ കളഞ്ഞെടുക്കാനായിട്ട്. മാക്സിമം കളയാൻ പറ്റുന്ന അത്രയും കളഞ്ഞ് നല്ല നൈസാക്കി എടുക്കുന്നതാണ് നല്ല ഭംഗിക്ക് നല്ലത് കേട്ടോ. എൻ്റെ അമ്മ. ഇപ്പൊ നമ്മളിതേ ഇതിനുള്ളിലുള്ള ചകിരി മാക്സിമം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ഒരു ഇതളിന്റെ ഷേപ്പ്, അതായത് കണിക്കൊന്നയുടെ പൂവിന്റെ ആ ഒരു ഇതളിന്റെ ഷേപ്പില്ലേ, ആ ഇതളിന്റെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ കട്ട് ചെയ്യുമ്പോഴേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കണിക്കൊന്നയുടെ പൂവിന് ചെറിയൊരു വളവുണ്ടാകത്തില്ലേ, അപ്പൊ ആ വളവ് ഏത് സൈഡിൽ നിന്ന് നോക്കുമ്പോഴാണോ വരുന്നത് ആ സൈഡിൽ നിന്ന് വേണം കേട്ടോ എടുക്കാനായിട്ട്. ബാക്കി കട്ട് ചെയ്ത് കളയാം. ഈ ഒരു പൊതിമടലിന് ഇതേ നോക്കിക്കേ, ഇവിടെ നിന്നാണ് ചെറിയൊരു വളവ് വന്നിരിക്കുന്നത്. അപ്പൊ ബാക്കി ഇങ്ങനെ മേളിലേക്കാണ് കേട്ടോ ആ ഒരു യുവിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. കട്ട് ചെയ്തോട്ടെ. ഓക്കെ, ഇതേ നോക്കി, ചെറുതായിട്ട് നീളം കൂടിപ്പോയി. ഓക്കെ, ഇത് നോക്കി. ഇപ്പൊ അതെ നമ്മൾ ആവശ്യത്തിനുള്ള ഇതളുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കട്ട് ചെയ്തെടുത്തത് ഉച്ചയ്ക്ക് മുൻപാണേ. അതായത് ഞാൻ ഒരുങ്ങിയിട്ട് അല്ല ഇതിപ്പോ കട്ട് ചെയ്ത്, ഒരുങ്ങി കഴിഞ്ഞിട്ട് ഒരെണ്ണ ഇപ്പൊ കട്ട് ചെയ്ത് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അതിന്റെ കാരണം ഇല്ലേ, ഇപ്പൊ എന്നാ ചൂടാണല്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടാ. ഇത്രയും നേരം ഞാൻ കുത്തിയിരുന്ന് കട്ട് ചെയ്യണ കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുഖമൊക്കെ വേറെ രീതിയിലായി പോകും. അതുകൊണ്ട് തന്നെ നമ്മളിതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഒട്ടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് ശരിക്കും കണിക്കൊന്നയ്ക്ക് എത്ര ഇതളുകൾ ഉണ്ടെന്നൊന്നും കറക്റ്റ് ആയിട്ടൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമ്മളുടെ ഒരു അറിവിൽ നാലെണ്ണാണ്. അപ്പൊ നാലെണ്ണം ഇങ്ങനെ വരുന്ന രീതിയിൽ പല സൈസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ നാലെണ്ണം ഒരേ സൈസിലുള്ള നോക്കി എടുത്തിട്ട് വേണം കേട്ടോ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഒട്ടിച്ചെടുക്കാം. അപ്പൊ ഒട്ടിക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് നോക്കിയേ, നമ്മൾ ചിരട്ട കൊണ്ടുള്ള സാധനങ്ങളൊക്കെ ഒട്ടിക്കുമ്പോഴേക്കും ഫ്ലെക്സ് ക്വിക്ക് ഇടുമ്പോഴേക്കും ഇടാൻ പോകുന്നത് ചിരട്ടപ്പൊടിയല്ലേ. ചീകി ചീകി എടുത്തില്ലേ, ഇങ്ങനെ പിച്ചി പിച്ചി എടുത്തപ്പോഴേക്കും ചകിരിച്ചോറ് മാത്രമായിട്ട് എടുത്ത് ദേ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേ ഇതിൻ്റെ ഈ ചകിരിച്ചോറില്ലേ, ചകിരിച്ചോറിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. ഏതായാലും നമുക്ക് ഒട്ടിച്ചെടുക്കാം. എല്ലാം നാലും കൂടി ഒരുമിച്ച് വെച്ചല്ല കേട്ടോ ഒട്ടിക്കാൻ പോകുന്നത്. ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് വെച്ചാണ് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പൊ ദേ ആദ്യം ഈ രണ്ടെണ്ണം ഇങ്ങനെ ഒരുമിച്ച് ഇടിച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ദേ കുറച്ച് ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാവേ.
ഈ കണിക്കൊന്നയെ കുറിച്ചില്ലേ ചുമ്മാ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ കേട്ട ഒരറിവാണ് കേട്ടാ. അതായത് നമ്മുടെ ശ്രീരാമൻ ബാലിയെ കൊല്ലണ സമയത്ത് ഒളിച്ചിരുന്ന ആ മരമാണ് കേട്ടോ നമ്മുടെ ഈ കണിക്കൊന്ന. അതായത് കൊല്ലുന്ന സമയത്ത് കൊന്ന മരം കൊന്ന മരം എന്നാണ് ഇതിനെ പറഞ്ഞത്. അങ്ങനെ ഒരു ചെറിയൊരു ഐതിഹ്യം, ഒരു ചെറിയൊരു കഥയുണ്ട് കേട്ടാ. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ ഇതിങ്ങനെ ഇതിനൊക്കെ സെർച്ച് ചെയ്തൊക്കെ നോക്കിയപ്പോ ഇതിനെക്കുറിച്ച് കഥകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണത്. ഏതായാലും കൊള്ളാല്ലേ, നല്ലൊരു രസമുള്ളൊരു കഥ. ഇപ്പൊ അത് ഏകദേശമൊക്കെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പം പെട്ടെന്നൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് അമർത്തിയൊക്കെ പിടിക്കുകയാണെങ്കിൽ പൊട്ടിപ്പോരും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേ നോക്കിയേ, ബാക്കിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതേ സെന്ററിലായിട്ട് നന്നായിട്ട് നമ്മുടെ ഈ പൊടി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇനി ഫ്ലെക്സ് ക്യൂക്ക് ഇട്ട് കൊടുക്കുവാണേ. നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ലാസ്റ്റ് ഒന്ന് ബാക്കിൽ ഇങ്ങനെ കുറച്ച് പൊടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതേ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഫ്ലെക്സ് നാലും കൂടി ഒരുമിച്ച് വെച്ച് ഒട്ടിക്കുവാണേ.
ഇപ്പൊ നമ്മുടെ പൂക്കളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഈർക്കിലാണ്. അപ്പൊ ഈർക്കിലെടുക്കാനായിട്ട് ഇതേ നമ്മുടെ വീടിന്റെ സൈഡിലുള്ള ഒരു തെങ്ങായിരുന്നു, ചെല്ല് കുത്തിപ്പോയി അതിങ്ങനെ വീണ് പോയായിരുന്നു. ഇപ്പൊ 2-3 ദിവസമായി, 2-3 ദിവസമല്ല ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇതുമേലെ ഇത് കണ്ടോ, കോവയ്ക്കയില്ലേ, കോവയ്ക്ക, അത് പിടിച്ചേക്കണ കൊണ്ട് തന്നെ ഇങ്ങനെ മുറിച്ച് കളയാൻ പറ്റണില്ല, കട്ട് ചെയ്ത് മാറ്റാൻ പറ്റണില്ല കേട്ടോ. ഇപ്പൊ എന്തായാലും നമുക്ക് ഈർക്കിൽ വേണം, അതിന് വേണ്ടിയിട്ട് ദേ ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി. അപ്പൊ ഒരുപാട് ഉണക്കയുമല്ല ഒരുപാട് പച്ചയും അല്ലാത്ത ഒരു ഈർക്കിൽ. ഓക്കെ, ഇങ്ങനെ അങ്ങ് എടുക്കാം.
ഒരു 10-20 പീസ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു പീസുകൾ ദേ നമ്മുടെ ഇതിലാണ് വളച്ചെടുത്തിരിക്കുവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തീയിൽ കാണിച്ച് വളച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ കവുങ്ങിലുള്ള വെള്ളക്ക ഇല്ലേ, ആ വെള്ളക്ക കേട്ടോ, അല്ല കവുങ്ങിലുള്ള വെള്ളക്കയല്ല, ഈ അടക്കയുടെ കുഞ്ഞായിരിക്കുമ്പോ തന്നെ അടന്ന് താഴെ വീഴുന്നതാണ് കേട്ടോ. അത് നമ്മൾ പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഓരോന്നായിട്ട് ഈ ഈർക്കിലിന്റെ അറ്റത്തേക്ക് അങ്ങ് ഒട്ടിച്ച് വെക്കാൻ പോവാണേ. ദേ നോക്കി, നന്നായിട്ട് ഒട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ഈർക്കിലിനും ഒട്ടിച്ചെടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് ഒട്ടിച്ചേക്കാം. അതെ, കംപ്ലീറ്റ് ഈർക്കിലുകളിലും അടയ്ക്കാ കുഞ്ഞുങ്ങൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പൂവിലേക്ക് ഇത് ഒട്ടിക്കാൻ പോവാണ്. ഒരു രണ്ടോ മൂന്നോ എണ്ണം വീതം ഓരോ പൂവിലും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവേ. ഒട്ടിക്കട്ടെ. പൂവ് എടുത്തിട്ട് സെന്ററിലേക്ക് അങ്ങ് പിടിച്ച് ഒട്ടിക്കാൻ പോവാണ്. അപ്പൊ അഥവാ നീളം കൂടുതലാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കണേ. അപ്പൊ ഇത് വെച്ച് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ടേ. അല്ല, കുറച്ച് നീളം കൂടുതലാണ്, അതുകൊണ്ട് ജസ്റ്റ് ഇതേ താഴെ ഭാഗത്തൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. കാണാൻ പറ്റുമോ? 7 പൂക്കളാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി മുട്ടുകളും കൂടി വേണം, മുട്ടുകളും കൂടി വേണം. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഒട്ടിക്കാൻ തുടങ്ങാൻ പോവാണ്. ഒട്ടിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കൊലഞ്ഞിനാണ് കേട്ടോ. കൊലഞ്ഞിന്റെ ആ ഭാഗം എടുത്തിട്ട് ഇടക്ക് എന്നുള്ള കുറച്ച് പീസുകൾ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കട്ട് ചെയ്യാനായിട്ട് വലിയ ടാസ്ക് ഒന്നും വന്നില്ല. ഞാൻ ഓർത്ത് ഇടക്കുന്നൊക്കെ കട്ട് ചെയ്യാൻ ഭയങ്കര ടാസ്ക് ആയിരിക്കും, പക്ഷെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതേ നോക്കിയേ, ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. ഇതേ 3 പൂ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നാലാമത്തെ പൂ ഒട്ടിക്കാൻ പോവാണ്.
നോക്കിയിട്ട് ഇപ്പൊ നമ്മൾ ഒട്ടിക്കുമ്പോഴേക്കില്ലേ മൂന്നാല് സ്ഥലങ്ങളിലെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി സ്ട്രോങ് ആയിട്ട് നിൽക്കുവേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതേ നമ്മൾ തൊട്ടടുത്ത ഒരു പൂവുമായിട്ട് ഇങ്ങനെ ബന്ധിച്ചു കൊടുക്കുവാണ്. ഇപ്പൊ ദേ നമ്മൾ ഉണ്ടാക്കിയെടുത്ത പൂക്കളെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മൾ മൊട്ട് അല്ല മൊട്ട്, അത് തന്നെ മൊട്ടാണ് കേട്ടോ ഒട്ടിക്കാൻ പോകുന്നത്. അതിനായിട്ട് ദേ ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഒട്ടിക്കാൻ പോവാണേ. രണ്ട് മൊട്ടും കൂടി ഒട്ടിച്ച് വെച്ചപ്പോഴേക്ക് ഇതേ നമ്മുടെ വർക്ക് ഏകദേശമൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പെയിന്റ് അടിക്കാൻ പോവാണ്. അപ്പൊ പെയിന്റ് അടിക്കാനായിട്ട് കംപ്രസറിലാണ് കേട്ടോ അടിക്കാൻ പോകുന്നത്. തണ്ടിനും ദേ മുട്ട് പോലത്തെ ആ ഒരു സാധനം ഇല്ലേ നടുക്ക് വന്നിരിക്കുന്ന, അതിനൊക്കെ നമ്മൾ ഗ്രീൻ കളറാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. ലൈറ്റ് ആയിട്ടൊരു ഗ്രീൻ കളർ അടിക്കണേണ്ടതേ ഉള്ളേ. ഇതൊക്കെ അപ്പൊ ശരിക്കും ഉച്ചയ്ക്ക് മുൻപ് ഇത് തീർത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ ദേ കുളിച്ചിട്ടൊക്കെ വന്നിട്ടാണ് കേട്ടോ രണ്ടാമത് എടുക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ചൂട് ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് തന്നെ കൺക്ലൂഷൻ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ദേ നോക്കിയേ, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ശരിക്കും ഗെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ചെറിയൊരു പ്രശ്നം തോന്നുന്നത് ഈ നാരുകൾ എടുത്തറിയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. എന്നാലും എന്തായാലും കൊള്ളാമെന്നാ തോന്നുന്നത്. എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യണേ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമന്റ് ചെയ്യണേ. അപ്പൊ ഏതായാലും ഈ പ്രാവശ്യത്തെ നമ്മുടെ വിഷുവിനുള്ള നമ്മുടെ കണിക്കൊന്ന, കണി കാണാനുള്ള കണിക്കൊന്ന റെഡി ആയിട്ടുണ്ട്.